ഏവർക്കും പ്രഭാത ചിന്തകളിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മാസം എട്ട്, ഹിജ്റ വർഷം ആയിരത്തി നാനൂറ്റി നാൽപ്പത്തി ആറ് റമദാൻ ഏഴ്, കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ് കുംഭമാസം ഇരുപത്തി നാല് ശനിയാഴ്ച. അസ്തിത്വമാണ് അനുഭവങ്ങളുടെ ഉറവിടം. എന്തായിരിക്കുന്നു എന്നതിനെ അടിസ്ഥാനമാക്കിയാണ് ഓരോരുത്തരുടെയും അനുഭവ കഥകൾ രൂപം കൊള്ളുന്നത്. തിരുനാളങ്ങൾക്ക് പറയാനുള്ളത് വെളിച്ചത്തിൻ്റെ, പ്രകാശത്തിൻ്റെ കഥകളായിരിക്കും. കാരണം അവ പരത്തുന്നത് വെളിച്ചമാണ്. എന്നാൽ പുകക്കുഴലുകൾ പങ്കുവെക്കുന്നത് അന്ധകാരത്തിൻ്റെയും നിഗൂഢതയുടെയും വിവരങ്ങളായിരിക്കും. കാരണം അവ ശീലിക്കുന്നതും കടത്തിവിടുന്നതും പുകയും ഇരുട്ടുമാണ്. തുടർച്ചയായി ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ അസ്തിത്വത്തിൻ്റെ ഭാഗമാകും. അവിടെ നിന്നാകും ഒരാളുടെ അറിവും ആദർശവുമെല്ലാം രൂപപ്പെടുക. ജീവിതം ചലിക്കുന്ന രണ്ടു കാലുകളാണെന്ന് സങ്കല്പിക്കുക. മുന്നോട്ട് വെച്ച കാലിന് അഹങ്കാരമില്ല, പിറകിലുള്ള കാലിന് ലജ്ജയുമില്ല. കാരണം അവർക്കറിയാം അവരുടെ സ്ഥിതി വൈകാതെ മാറുമെന്ന്. പ്രഭാത ചിന്തകൾ നാളെ കാലത്ത് ഇതേ സമയത്ത് കേൾക്കാം. ഏവർക്കും നന്മ നിറഞ്ഞ ഒരു ദിനം ആശംസിക്കുന്നു. Good morning.